Hello my dears, കഴിഞ്ഞ കുറേ നാളുകളായി വിദേശത്തും സ്വദേശത്തുമായി നമ്മുടെ അനിയത്തിക്കുട്ടികൾ ഭർതൃഗൃഹത്തിലെ പീഡനം, മാനസിക പിരിമുറുക്കം എന്നിവ കാരണം സ്വന്തം ജീവൻ ഒടുക്കിയ ഒരുപാട് കഥകൾ, കഥകളല്ല യഥാർത്ഥ ഇൻസിഡൻസ് നമ്മൾ കേൾക്കുന്നു. കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ പുറത്തറിയുന്നുള്ളൂ. അതും ഇവരുടെ മരണശേഷം മാത്രമാണ് ഇതൊക്കെ നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഉള്ളിൽ നെരിപ്പോടുമായി ജീവിക്കുന്ന ഒരുപാട് അനിയത്തി കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരികൾ പല വീടുകളിലും ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ വീട്ടിൽ അനുഭവിച്ച ദുരിത കഥകൾ നമ്മൾ പിന്നീട് അറിയുമ്പോൾ പലപ്പോഴും നമ്മൾ രോക്ഷാകുലരാകാറുണ്ട്. നമ്മുടെ വീട്ടിലിരുന്ന് ഈ കുട്ടിക്ക് എന്തായിരുന്നു അങ്ങനെ പ്രതികരിച്ചിരുന്നാൽ, ഈ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്തേനെ, ഇങ്ങനെ ചെയ്തേനെ എന്ന്. പക്ഷേ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്വന്തം അനുഭവത്തിലേക്ക് വരുമ്പോൾ ഓരോ ഭർതൃഗൃഹത്തിൽ നിന്നും നേരിടുന്ന ചെറിയ ചെറിയ മാനസിക പീഡനങ്ങളായാലും ശരി, ശാരീരിക പീഡനങ്ങളായാലും ശരി, നമ്മൾ അതേ നാണയത്തിൽ തിരിച്ച് പ്രതികരിക്കാത്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നാമത്തെ കാര്യം, നമ്മൾ നല്ല കുടുംബത്തിൽ പിറന്നതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടികൾ ഓരോരുത്തരും ഉണ്ടല്ലോ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നവരാണ്. മൂന്ന്, അവർക്ക് ഒരു നല്ല ക്യാരക്ടറുണ്ട്, അല്ലെങ്കിൽ ഒരു നല്ല പേഴ്സണാലിറ്റി, വ്യക്തിത്വം എന്നുള്ളതൊരെണ്ണം ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ കാണിക്കുന്ന അതേ നാണയത്തിൽ ഇവർക്ക് തിരിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിക്കാത്തത്. അതേ നാണയത്തിൽ അല്ലെങ്കിൽ അത്രയും തറ സ്വഭാവത്തിൽ അവർ പ്രതികരിച്ചാൽ അവരും ഈ കുഞ്ഞുങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? പക്ഷേ ഇനിയെങ്കിലും കേൾക്കുന്ന സഹോദരികൾ ഒന്ന് ചിന്തിക്കണം. നമ്മുടെ ജീവനോ മാനത്തിനോ വില കൽപ്പിക്കാത്ത ഈ കൂട്ടർക്ക് വേണ്ടി ഒരിക്കലും നമ്മുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ജീവൻ നഷ്ടപ്പെടുത്തണമെന്ന് ചിന്തിക്കുന്ന ആ നിമിഷത്തിൽ നിങ്ങളെ സ്നേഹിച്ച് വളർത്തിയ മാതാപിതാക്കളെ, ജീവന് തുല്യം സ്നേഹിക്കുന്ന സഹോദരങ്ങളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ഒക്കെ നിങ്ങളൊരു നിമിഷം ഓർക്കണം. അവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം, തിരികെ വരണം, രക്ഷപ്പെടണം. ഈ മരിച്ച കൊച്ചുങ്ങളെല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല ജോലി ചെയ്യുന്നവരുമായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് പ്രയോജനം? ജോലി മാത്രം നേടിയാൽ മതിയോ? വരുമാനത്തിന് വേണ്ടി മാത്രമാണോ നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നത്? അല്ല.
ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളൊരു ധൈര്യവും ഈ വിദ്യാഭ്യാസത്തിലൂടെയും നമ്മുടെ ജീവിത അനുഭവത്തിലൂടെയും നേടിയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അത് ആണായാലും ശരി പെണ്ണായാലും ശരി, പീഡനങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്, പെൺകുട്ടികൾക്ക് മാത്രമല്ല. അപ്പോൾ നമ്മൾ ഏതൊരു സിറ്റുവേഷനിലും, ഒരു ബെറ്റർ സിറ്റുവേഷനിൽ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. വളരെ വേഴ്സ്റ്റായിട്ടുള്ള പല സിറ്റുവേഷനും നമുക്ക് നേരിടേണ്ടി വരും. സോ അതൊക്കെ എങ്ങനെ ബുദ്ധിപൂർവം തരണം ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ശരിക്കും പ്രാക്ടീസ് ചെയ്യേണ്ടുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഏതെങ്കിലുമൊക്കെ മത്സരങ്ങളിൽ തോറ്റാൽ ഒരിക്കലും അത് അവരെ നമ്മൾ എൻകറേജ് ചെയ്യണം. തോൽവി നേരിടാൻ നമ്മളവരെ പഠിപ്പിക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ധാരാളം സഹോദരിമാർ ഇന്നും ഉണ്ടെന്ന് അറിയാം. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവൻ കളയുന്ന ആ സമയത്ത് നമ്മുടെ മാനത്തിനോ ജീവനോ ഇമോഷൻസിനോ വില കൽപ്പിക്കാത്ത അവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവൻ കളയരുത്. ചിലർ പറയും, ഓ അമ്മയും അപ്പനും തിരിച്ചു വന്നാൽ ചിലപ്പോൾ അവർ സ്വീകരിക്കത്തില്ല എന്നൊക്കെ പറയും. നോ, അങ്ങനെയുള്ളവർക്ക് ഈ ഭൂമിയിൽ സ്നേഹിക്കാൻ ആരെങ്കിലും കാണും, ഏതെങ്കിലും സഹോദരങ്ങൾ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫ്രണ്ടെങ്കിലും കാണും. അല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ ജീവിതത്തെ ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്ന ജീവിത വിജയമായിരിക്കണം. നമ്മുടെ വിജയം ആയിരിക്കണം നമ്മുടെ ശത്രുക്കൾക്ക്, നമ്മളെ ദ്രോഹിച്ചവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ശിക്ഷ. സോ ചിങ്ങം ഒന്നായിട്ട് എല്ലാവർക്കും നല്ല അനുഗ്രഹിക്കപ്പെട്ട നല്ല വർഷം നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകട്ടെ. ബൈ.